ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പ്രഥമസ്കന്ധം പതിനെട്ടാം അധ്യായം. ബ്രഹ്മശാപം. സൂതൻ പറഞ്ഞു: ദഗ്ധപ്രായൻ മാതൃഗർഭത്തിലീ ദ്രൗണ്യസ്ത്രപീഡിതൻ മരിച്ചില്ല അത്ഭുതകരം കൃഷ്ണാനുഗ്രഹലബ്ധിയാൽ. ബ്രഹ്മകോപാൽ തക്ഷകനിൽ നിന്നുണ്ടായി പ്രാണസങ്കടം. ഭയം തോന്നീല അവൻ അന്നും ഭഗവത് ഭക്തി കാരണം. സർവസംഗമുപേക്ഷിച്ചു ഭഗവത് ജ്ഞാനമാർന്നവൻ ശുകോപദേശാനുസാരം ത്യജിച്ചാൻ ഉടൽ ഗംഗയിൽ. ഉത്തമ ശ്ലോക പാദാബ്ജം സ്മരിച്ചും തൽക്കഥാമൃതം നുണച്ചും സംവദിപ്പോരെ തൊടില്ല അന്തകഭീതിയും. അഭിമന്യുസുതൻ ചക്രവർത്തി വാണത്ര കാലവും പ്രവിഷ്ടനെങ്കിലും ബാധിച്ചിരുന്നില്ല വിഴക്കലി. ഭഗവാനി ഭൂമി വിട്ടത് ഏതു നാളേതു മാത്രയിൽ അന്നേ വന്നിട്ടുണ്ടിവിടെ അധർമ്മപ്രഭവൻ കലി. കലിയെ കൊന്നില്ല ഭൂപൻ വണ്ടുപോൽ സാരമുൺമവൻ ക്ഷണാൽ തരും കലിശുഭം ദണ്ഡിച്ചുണ്ടാക്കണം വിനാ. ഭീരുക്കളിൽ ശൂരനെന്നാൽ ശൂരരിൽ ഭീരുവക്കലി ചെന്നായ പോലെ തക്കത്തിൽ കടിക്കുന്നു പ്രമത്തനെ. ഇപ്രകാരം പരീക്ഷിത്തിൻ കഥ എന്നാല വർണ്ണിതം വാസുദേവ കഥോപേതം നിങ്ങൾ ചോദിച്ച മാതിരി. ഭഗവത് കഥയോരോന്നും വിസ്മയാവഹ സംഭവം ഗുണാശ്രയികൾ സശ്രദ്ധം സംസേവിക്കേണ്ടയാണവ സംസേവിക്കേണ്ടതാണവ. ഹരേ. ഋഷിമാർ പറഞ്ഞു: സഹസ്രാബ്ദം വാഴ്ക സൂതാ വിമലം കൃഷ്ണകീർത്തിയെ സൽക്കരിക്കുന്നു നീ. സൗമ്യൻ മർത്യർക്ക് അമൃതദായകം. അനാശ്വസ്ത കർമ്മമിതിൽ മുഖമൂടിയ ഞങ്ങളെ കുടിപ്പിക്കുന്നു ഗോവിന്ദപാദ പത്മാസവം ഭവാൻ. ഭഗവത് സംഗീ സംഘത്തിൻ ലേശം പോലും മഹത്തമം സ്വർഗത്തേക്കാൾ മുക്തിയേക്കാൾ പിന്നെന്തിതരമാം സുഖം. മഹത്തമൈകാന്തപരായണന്റെ കഥാരസാസ്വാദകനെങ്ങു തൃപ്തി. അപ്രാപ്യമീശൻ കമലോത്ഭവനുമാ നിർഗുണൻ തൻ ഗുണരാശിയറ്റം. മഹാജനങ്ങൾക്കു പരായണന്റെ മനോഭിരാമം ചരിതം വിശുദ്ധം കേൾപ്പിക്കണേ ഞങ്ങളെ വിസ്തരിച്ച് വിദ്വാൻ മഹാഭക്തനുമായ താങ്കൾ. ഏതോ മഹാഭാഗവതൻ പരീക്ഷ പരീക്ഷിത്തതിപ്രബുദ്ധൻ ശുകവാണി കേൾക്കേ ദിവ്യം ഖഗേന്ദ്രധ്വജപാദമൂലം പ്രാപിക്കുവാനുള്ള അറിവാക്കി മാറ്റി. ഏതോ പരം പുണ്യം അനന്തവൃത്തം ആഖ്യാനം അത്യത്ഭുതയോഗനിഷ്ഠം ചൊല്ലൂ പരീക്ഷിത്തു നുകർന്നതാം ആ കഥാരസം ഭാഗവതാഭിരാമം. സൂതൻ പറഞ്ഞു: വൃദ്ധാദരത്താൽ ചരിതാർത്ഥരിപ്പോൾ വിലോമജാതി വ്യധർ ഞങ്ങൾ പോലും കുലാഭിമാനക്കുറവിന്റെ ദുഃഖം മഹാത്മസല്ലാപം അകറ്റിയല്ലോ. അനന്തശക്തൻ ഭഗവാൻ അനന്തമഹദ്ഗുണം മൂലം അനന്തനാമി അന്നാമപാരായണരോടു ചേർന്നു നാമം ജപിപ്പോൻ അതിധന്യനല്ലോ. ചൊന്നേൻ അസാമാ ചൊന്നേൻ അസാമ്യാൻ അതിശായനന്റെ ഗുണങ്ങൾ ഏറെ പറയേണ്ടതില്ല. കാമിക്കുവോരെ കരുതാതെ ലക്ഷ്മി സേവിപ്പതാ നിസ്പൃഹപാദമല്ലോ. എന്നല്ല തൽപാദനഖാവസൃഷ്ടം ധാ ധാ ധാത്രാർപ്പിതാംഭസ് വിശുദ്ധി നൽകി ജഗത്തിനും ശങ്കരനും മുകുന്ദനല്ലാതെയാരുണ്ടിഹ മോക്ഷവസ്തു. കൃഷ്ണാനുരക്തർക്കു ലഭു ലഭിപ്പു ധൈര്യം പൊട്ടാത്ത ദേഹേച്ഛ മുറിച്ചകറ്റാൻ അവർക്കഹിംസോപശമം സ്വധർമ്മം അവർക്കു താൻ പാരമഹംസ്യ ശാന്തി. ചോദിക്കയാൽ എന്നറിവിൻ പഠിക്കു വേദജ്ഞരെ വൈഷ്ണവം ഓതിടുന്നു ശക്തിക്ക് ചേരും വിധമേ ചരിപ്പോവാനിൽ ഖഗം വാക്കിൽ വിപശ്ചിതന്മാർ. പരീക്ഷിത്തൊരു നാൾ കാട്ടിൽ നായാടി സഞ്ചരിക്കവേ മൃഗാനുഗതനായി ക്ഷുധ ക്ഷുദ്ദാഹാർത്തി കൊണ്ടു തളർന്നുപോയി. പരീക്ഷിത്തൊരു നാൾ കാട്ടിൽ നായാടി സഞ്ചരിക്കവേ മൃഗാനുഗതനായി ക്ഷുദ്ദാഹാർത്തി കൊണ്ടു തളർന്നുപോയി. ജലാശയങ്ങൾ കാണാഞ്ഞു ചെന്നു പൂകിയൊരാശ്രമം അവിടെ കൺപൂട്ടി വാഴുന്നുണ്ടേതോ മുനി ശാന്തനായി. പ്രാണേന്ദ്രിയ മനോബുദ്ധി നിയന്ത്രിതൻ ഉപാരതൻ തുരീയാവസ്ഥിതൻ ബ്രഹ്മസമാധിസ്ഥൻ അവിക്രിയൻ വിപ്രകീർണ ജടാച്ഛന്നൻ കൃഷ്ണാജിനമുടുത്തവൻ ആരാഞ്ഞിതവനോടായി വെള്ളം തൊണ്ട വരണ്ടവൻ. ഇല്ല കാൽ കഴുകാൻ വെള്ളം ഇരിക്കാൻ പുല്ലു ഭൂമിയും അപമാനിതനായി ഞാനെന്നോർത്തു കോപിച്ചു. ഹാ നൃപൻ ക്ഷുതൃഷ ക്ഷുതൃഷാപീഡിതൻ ഭൂപൻ ക്ഷുതൃഷാപീഡിതൻ ഭൂപൻ ഉടനെ തോന്നി മത്സരം കോപവും ബ്രഹ്മജ്ഞനോട് പണ്ടുണ്ടാവാത്ത മാതിരി. ചത്തപാമ്പിനെ വിൽക്കൊമ്പാലിട്ടു കോപിച്ച ഭൂപതി ബ്രഹ്മർഷിയുടെ കണ്ഠത്തിൽ പൂകി പിന്നെ നിജാലയം. ഇന്ദ്രിയ സ്വാധീനനായിട്ടിരിപ്പോ കണ്ണടച്ചവൻ രാജന്യാധമര എന്തിനാണെന്ന കള്ളസമാധിയോ. തേജസ്വി മുനിപുത്രൻ ബാലകരൊത്തു കളിക്കവേ അച്ഛനെ ദ്രോഹിച്ചു രാജാവെന്നു കേട്ട് ഓതി തൽക്ഷണം കാക്കയും കാവൽ നായും പോൽ തിന്ന് വീർക്കുന്ന രാട്ടുകൾ നിജസ്വാമിയെ നിന്ദിക്കും അധർമ്മം ഇത് നോക്കണേ. നിയുക്തൻ ബ്രാഹ്മണന്മാരാൽ ക്ഷത്രിയൻ വീടുകാക്കുവാൻ വീട്ടിൽ കടന്ന് അന്ന് വീട്ടിൽ കടന്ന് അന്നമവൻ പാത്രത്തോടെ ഭുജിക്കയോ. ഭഗവാൻ കൃഷ്ണൻ ഇന്നില്ല ധർമ്മച്യുതി അകറ്റുവാൻ നല്ല തഞ്ചമിതെന്നോ ഞാൻ ശിക്ഷിക്കും കാണുകൻ ബലം. ഋഷിബാലകർ തോഴന്മാരുടെ ആ കണ്ണ് ചുവന്നവൻ ഓതി കൗശികിയിൽ ചെന്നാചമിച്ച് ഈ വജ്രവാക്കുകൾ. മര്യാദയെ വിലംഘിച്ച കുലാകാരൻ പിതൃദ്രുഹൻ ഏഴാം നാൾ അവനെ കൊത്തും എനിക്കായിട്ടു തക്ഷകൻ. ആശ്രമം പൂകി ഉച്ചത്തിൽ കരഞ്ഞു പിന്നെ ദുഃഖിതൻ. കഴുത്തിൽ പാമ്പിനെ പേറും അച്ഛനെ കണ്ട മാത്രയിൽ മകൻ നിളി നിലവിളിക്കെ കൺതുറന്ന ആംഗിരസൻ മുനി സാവധാനം കണ്ടെടുത്തു കളഞ്ഞു ചത്തപാമ്പിനെ. മകനോടാരാഞ്ഞിതുണ്ണി എന്തിന്നു കരയുന്നു നീ, ഉപദ്രവിച്ചതാർ നിന്നെ പറഞ്ഞാൻ സംഭവം മകൻ. ശപിച്ചുകൂടാ നൃപനെ ശപിച്ചതിൽ സുതന്നു നൽകിയില്ല അഭിനന്ദനം ദ്വിജൻ. വല്ലാത്ത തെറ്റാണു പിണച്ചതുണ്ണി നീ നിസ്സാരാപരാധിക്ക് കടുത്ത ശിക്ഷയായി. ഈശസ്വരൂപാന്തരമായ ഭൂമനെ സാമാന്യനായി കണ്ടിത് അപക്വബുദ്ധി നീ. ശത്രുക്കൾ തങ്ങ ശത്രുക്കൾ താങ്ങാത്തതീയ ശക്തിയാൽ നേടുന്നു നാട്ടാര് അഭയം ശുഭത്തെയും. ഭൂപാലവേഷത്തിൽ രഥാംഗപാണിയെ കാണാതിരുന്നാലുടനെ പ്രജാവലി ഹേ ബാല ചോരപ്രചുരാൽ നശിച്ചു പോമരക്ഷ്യമാണാജ സമൂഹമെന്ന പോൽ. അനാഥമാം ഭൂതികൾ കക്കുവർക്കിഴും പാപം നമുക്കും വരുമേ പരോക്ഷമായി. പശുക്കളെ സ്ത്രീകളെയും ധനത്തെയും കക്കും കലമ്പിക്കൊല ചെയ്തിടും ജനം. അന്ന് ആര്യധർമ്മം നരരെ പിരിഞ്ഞു പോം വർണ്ണാശ്രമാചാരയുധം ത്രയീമയം. അന്നർത്ഥകാമക്കൊതി വർണ്ണസങ്കരം വരുത്തി നായ്മൊച്ചകൾ പോലെയാം ജനം. ധർമ്മപാലൻ നരപതി കാണപ്പെട്ട യശോധരൻ അശ്വമേധം ചെയ്തവൻ രാജർഷി ഭാഗവതോത്തമൻ ശപിച്ചൂടവനെ നാം ക്ഷുതൃഷാർത്തനെ ദീനനെ. അപക്വബുദ്ധിയാം ബാലൻ സ്വഭൃത്യനിൽ അപാവനിൽ ചെയ്ത പാപം പൊറുക്കട്ടെ സർവാന്തര്യാമി ഈശ്വരൻ. നിന്ദിതൻ വഞ്ചിതൻ ക്ഷിപ്തൻ ശപ്തൻ പതനൻ പതനതാകിലും പ്രതിക്രിയയ്ക്കൊരുങ്ങില്ല ചിദ്ഭക്തൻ ശക്തനെങ്കിലും. ഏവം മകൻ ചെയ്ത തെറ്റിൽ അനുതാപാർത്തനാ മുനി ഒട്ടുമോർത്തില്ല രാജാവു തന്നെ ദ്രോഹിച്ച വസ്തുത. തുല്യമേ സജ്ജനത്തിനു കിട്ടും തുല്യമേ സജ്ജനത്തിനു കിട്ടും തല്ലും തലോടലും. ആത്മാവ ഗുണമായി തീർന്നാൽ സുഖവും ദുഃഖവും സമം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.